K P C C president സ്ഥാനം ഏറ്റെടുക്കാൻ k sudhakaran തിരുവനന്തപുരത്തേക്ക് വന്ന ഒരു വരവുണ്ട്. വഴിനീളെ സ്വീകരണങ്ങളായിരുന്നു. തിരുവനന്തപുരത്ത് ഫ്ലക്സ് ബോർഡുകൾ കൊണ്ട് നിറഞ്ഞു. കോൺഗ്രസിനിതാ പുതുയുഗം പിറന്നിരിക്കുന്നു. ഇതായിരുന്നു ഈ ഫ്ലക്സ് ബോർഡുകളിലെ പ്രധാന വാചകങ്ങൾ. അതോടൊപ്പം തന്നെ സൈബർ ഇടങ്ങളിൽ കെ സുധാകരന്റെ അനുയായികൾ വലിയ ക്യാമ്പയിനും ആരംഭിച്ചു. പിണറായിക്കിതാ എതിരാളി വന്നിരിക്കുന്നു, ഇനി എൽ ഡി എഫിന് ഭാവിയില്ല തുടങ്ങിയ വാക്യങ്ങൾ കൊണ്ട് കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങൾ നിറഞ്ഞു. അങ്ങനെ വലിയ പ്രതീക്ഷ congress പ്രവർത്തകർക്ക് നൽകിയായിരുന്നു കെ സുധാകരന്റെ വരവ്. എന്നാൽ ആ വരവോടുകൂടി എല്ലാം അവസാനിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ആ വരവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കോൺഗ്രസിന് പുതുയുഗം പിറന്നില്ല, congress ഉണർന്നെഴുന്നേറ്റില്ല, കോൺഗ്രസിൽ തർക്കങ്ങൾ മൂർച്ഛിച്ചു. അതേസമയം പ്രതിപക്ഷ നേതാവായി വി ഡി സതീശനും തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറി. പ്രതിപക്ഷ നേതാവ് V D Satheesan, K Sudhakaran K P C C president രണ്ടുപേരും കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, വാർത്താ സമ്മേളനം നടത്തുന്നു. അങ്ങനെ ഐക്യത്തിന്റെ പുതുയുഗം ഇതാ പിറന്നിരിക്കുന്നു കോൺഗ്രസിൽ എന്നൊക്കെയായിരുന്നു kerala ത്തിലെ പ്രചാരണം. മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും രണ്ടുപേർക്കും വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള വാർത്തകൾ മാധ്യമങ്ങളിൽ നിറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? k sudhakaran തന്നെയാണ് K P C C president. അദ്ദേഹം മത്സരിക്കുന്നില്ല ഇത്തവണ എന്ന് ആദ്യമേ പ്രഖ്യാപിച്ചിരുന്നു. എന്തുകൊണ്ട് മത്സരിക്കുന്നില്ല എന്ന് k sudhakaran പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. കെ പി സി സിയുടെ നേതൃത്വം ഏറ്റെടുക്കണം. കെ പി സി സി പ്രസിഡന്റിന് ഒരുപാട് ജോലി തിരക്കുണ്ട്. kerala ത്തിലെ പ്രവർത്തനങ്ങൾ, ഇലക്ഷൻ പ്രവർത്തനങ്ങൾ മുഴുവൻ ഏകോപിപ്പിക്കണം. ഇരുപത് മണ്ഡലങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അതുകൊണ്ട് മത്സരിക്കാൻ കഴിയില്ല എന്നാണ് അന്ന് മുതൽ കെ പി സി സി പ്രസിഡന്റായ k sudhakaran പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ അവസാന ഘട്ടമാകുമ്പോൾ സിറ്റിംഗ് എം പിമാർ എല്ലാവരും മത്സരിക്കണമെന്ന് തീരുമാനിക്കുന്നു. അപ്പോഴും കെ സുധാകരന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാകുന്നില്ല. തീരുമാനം നീണ്ടു നീണ്ടു പോകുന്നു. ഏറ്റവും അവസാനം ഹൈക്കമാൻഡ് നിർദ്ദേശിക്കുന്നു കണ്ണൂരിൽ k sudhakaran മത്സരിക്കണം എന്ന്. അപ്പോഴും K P C C president സ്ഥാനം വിട്ടുകൊടുക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. പിന്നീട് വീണ്ടും കെ പി സി സിയിൽ നിന്ന് നിർദ്ദേശം വരുന്നു. കെ പി സി സിയുടെ ചുമതല എം എം ഹസന് കൈമാറുന്നു. ആക്ടിംഗ് പ്രസിഡന്റായി എം എം ഹസൻ ചുമതലയേൽക്കുന്നു. എപ്പോൾ വരെയാണ് ചുമതല? വോട്ടെടുപ്പ് വരെ. വോട്ടെടുപ്പ് നടക്കുന്നത് വരെ കെ പി സി സിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ പ്രസിഡന്റ് എന്ന നിലയിൽ കെ സുധാകരന് കഴിയില്ല. അദ്ദേഹം കണ്ണൂരിൽ മത്സരിക്കുകയാണ്. അതുകൊണ്ട് കെ പി സി സിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ താൽക്കാലികമായി എം എം ഹസനെ ചുമതലപ്പെടുത്തുന്നു എന്നാണ് എ ഐ സി സിയുടെ നിർദ്ദേശം. വോട്ടെടുപ്പ് കഴിഞ്ഞു. വോട്ടെടുപ്പ് കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം തന്നെ ചുമതലയേൽക്കാൻ തയ്യാറാണ് എന്ന് k sudhakaran പറയുകയും ചെയ്തിരുന്നു. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. അപ്പോൾ എന്നാൽ എ ഐ സി സി ഇതുവരെയും പച്ചക്കൊടി കാട്ടിയില്ല. അതിനിടെയാണ് എം എം ഹസൻ അവലോകന യോഗം വിളിച്ചത്. അവലോകന യോഗം വിളിച്ചപ്പോൾ എ ഐ സി സി നേതൃത്വം പറഞ്ഞു, അവലോകന യോഗം വിളിച്ചിരിക്കുകയാണ് എം എം ഹസൻ, അത് കഴിയട്ടെ എന്നിട്ടാകാം തീരുമാനം എന്ന്.
അതോടുകൂടി അദ്ദേഹം ഈ ഇന്നേ ദിവസം ഈ നാലാം തീയതി ചുമതല ഏറ്റെടുക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറുന്നു. നാലാം തീയതി തന്നെ ചുമതല കൈമാറണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എ ഐ സി സിക്ക് കത്തയക്കുന്നു. Kerala ത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിക്ക് കത്തയക്കുന്നു. എ ഐ സി സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിന് കത്തയക്കുന്നു. നാലാം തീയതി തന്നെ ചുമതല ഏറ്റെടുക്കാം എന്ന ഒരു പൊതുധാരണയിൽ k sudhakaran തിരുവനന്തപുരത്തേക്ക് വരുന്നു. അതിരാവിലെ തന്നെ അദ്ദേഹം എത്തി മാധ്യമങ്ങളെ ഒക്കെ കണ്ടു, മാധ്യമങ്ങളോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തു. കെ പി സി സി യോഗത്തിൽ പങ്കെടുത്തു. പക്ഷേ ഇതുവരെയും അദ്ദേഹത്തിന് ചുമതല കൈമാറിയില്ല. ഇപ്പോൾ പറയുന്നത് കൗണ്ടിങ്ങിന് ശേഷം, എന്ന് വെച്ചാൽ ഫലം വന്നതിന് ശേഷം തീരുമാനിക്കാം എന്നാണ്. K P C C president മത്സരിക്കുന്നു കണ്ണൂരിൽ, ജയിച്ചാൽ അദ്ദേഹത്തിന് K P C C president പദവി പോകും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. തോറ്റാലോ? ആ ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. തോറ്റാൽ കണ്ണൂരിൽ മത്സരിച്ച് ജയിക്കാൻ പോലും കഴിയാത്ത ഇദ്ദേഹത്തെ എങ്ങനെയാണ് K P C C പ്രസിഡന്റാക്കുക എന്ന ചോദ്യം വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുവാനും അങ്ങനെ K P C C president സ്ഥാനത്ത് നിന്ന് സ്ഥിരമായി കെ സുധാകരനെ ഒഴിവാക്കാനും നീക്കം നടക്കുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതിനെ മറികടന്ന് ഏതെങ്കിലും രൂപത്തിൽ K P C C president ആകണം എന്ന ആ ചുമതല ഏറ്റെടുക്കണം എന്ന നിലപാടിലാണ് കെ സുധാകരനുള്ളത്. അദ്ദേഹം കെ പി സി സി ഓഫീസിൽ ഇന്നുണ്ടായിരുന്നു. പക്ഷേ ചുമതല ഇന്ന് കൈമാറും എന്നൊക്കെയായിരുന്നു ധാരണ. പക്ഷേ ചുമതല കൈമാറിയില്ല. അദ്ദേഹം പ്രതിഷേധിച്ച് കെ പി സി സി ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോയി. വാർത്താ സമ്മേളനത്തിൽ പോലും പങ്കെടുത്തില്ല എന്നാണ് വിവരം. അദ്ദേഹം തിരിച്ച് നാട്ടിലേക്ക് പോയോ അതല്ല തിരുവനന്തപുരത്ത് തന്നെയുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പ്രതിഷേധിച്ചിട്ടാണ് കെ പി സി സി ഓഫീസിൽ നിന്ന് ഇറങ്ങിയത് എന്നാണ് congress നേതാക്കൾ തന്നെ പറയുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ആലോചിക്കാം എന്ന മറുപടിയാണ് എ ഐ സി സി നിന്ന് ലഭിച്ചത്. കെ സി വേണുഗോപാലും ഏറ്റവും ഒടുവിൽ കെ സുധാകരനെ കൈയൊഴിഞ്ഞു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, കെ പി സി സി പ്രസിഡന്റായി ഇനി K Sudhakaran K P C സിയിലേക്ക് വരാൻ സാധ്യത വളരെ വളരെ കുറവാണ്. അദ്ദേഹം കണ്ണൂരിലിരിക്കും. തോറ്റാലും ജയിച്ചാലും അദ്ദേഹം കണ്ണൂരിലുണ്ടാകും എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ ഒന്നുകൂടി ഒന്ന് തിരിഞ്ഞു നോക്കൂ, എന്തായിരുന്നു അന്ന് കെ സുധാകരൻ വരുമ്പോൾ? പിണറായിയെ എതിർക്കാൻ, എൽ ഡി എഫിനെ എതിർക്കാൻ ഒരു ഗർജിക്കുന്ന സിംഹം വേണം, Kerala ത്തിലെ congress ഇനെ നയിക്കാൻ നല്ല ശക്തനായ നേതാവ് വേണം എന്നൊക്കെ പറഞ്ഞാണ് കെ സുധാകരൻ തിരുവനന്തപുരത്തേക്ക് വരുന്നത്, കെ പി സി സി പ്രസിഡന്റ് ആകുന്നത്, അദ്ദേഹത്തെ കെ പി സി സി പ്രസിഡന്റിന് ചുമതല നൽകുന്നത്, അതല്ലെങ്കിൽ കെ പി സി സി പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്നത്. അവസാനം എന്ത് സംഭവിച്ചു? ഒന്നുമില്ലാതെ വെറും കൈയോടെ കണ്ണൂരേക്ക് മടങ്ങുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കെ സുധാകരൻ ഉള്ളത്. കെ സുധാകരൻ വീട്ടിൽ തന്നെ ഇരിക്കും, കണ്ണൂരിൽ തന്നെ ഇരിക്കും എന്നാണ് ഒരു congress നേതാവ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം K P C C president സ്ഥാനത്തേക്ക് തിരിച്ചു വരില്ല. തോറ്റാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു സ്ഥാനം കൊടുക്കണ്ടേ? അദ്ദേഹം കെ പി സി സി പ്രസിഡന്റായി തിരിച്ചു വരില്ലേ എന്ന് ചോദിച്ചപ്പോൾ തോറ്റാലോ വീണ്ടും കെ പി സി സി പ്രസിഡന്റോ എന്ന ചോദ്യമാണ് ഉയർന്നത്.
ജയിച്ചാൽ അദ്ദേഹം എം പി ആയി തുടരണ്ടേ, ദില്ലിയിൽ നിൽക്കണ്ടേ? അപ്പോൾ കെ പി സി സി പ്രസിഡന്റായി തുടരാൻ കഴിയുമോ? ഒരാൾക്ക് ഒരു പദവി, അതല്ലേ congress ഇന്റെ തീരുമാനം എന്ന് പറഞ്ഞ് മാറ്റി നിർത്തും. തോറ്റാലും ജയിച്ചാലും K Sudhakaran K P C C ഓഫീസിൽ നിന്ന് പുറത്തേക്ക് തന്നെയാണ് എന്ന വിവരമാണ് മുതിർന്ന congress നേതാക്കൾ പറയുന്നത്. കൊമ്പ് വിളിച്ച് വന്ന k sudhakaran കൊമ്പ് മടക്കി വീട്ടിലേക്ക് പോകുന്ന ദയനീയമായ കാഴ്ചയാണ് തിരുവനന്തപുരത്ത് ഇന്ന് കണ്ടത്, കെ പി സി സി ഓഫീസിൽ ഇന്ന് കണ്ടത്.